ഹലോ, മുഖം നല്ലപോലെ ടാൻ അടിച്ചിരിക്കുന്നവർ പിന്നെ എന്നെ പോലെ ഡാർക്ക് ടോണിലിരുന്നിട്ട് എങ്ങനെയെങ്കിലും കളർ വെക്കണം, വെച്ചേ തീരൂ എന്നൊക്കെ തീരുമാനിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഞാൻ ഈ ഒരു ഫേസ് പാക്ക് ഒരുപാട് നാളെ ഞാൻ യൂട്യൂബിൽ കാണുന്നത്, പക്ഷെ എനിക്ക് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. വേറൊന്നുമല്ല, ഒരുപാട് യൂട്യൂബർമാർ ഫിൽറ്ററൊക്കെ ഇട്ടിട്ട് ഭയങ്കര തമ്പനിയിലൊക്കെ ഭയങ്കര സംഭവമായിട്ടൊക്കെ കൊടുത്തിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. പക്ഷേ ഈ ഒരു ഫേസ് പാക്ക് കൊണ്ട് നല്ല റിസൾട്ട് കിട്ടും. കാരണം എൻ്റെ ലൈവ് റിസൾട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പറ്റും. ബിഫോർ ആൻഡ് ആഫ്റ്റർ ഞാൻ ഫിൽറ്ററോ മേക്കപ്പോ ഒന്നുമില്ലാണ്ട് ഫേസ് വാഷ് ചെയ്തിട്ട് അതേപടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല റിസൾട്ട് കിട്ടും. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. പിന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് നിങ്ങൾ കാണണം കേട്ടോ. കാരണം എന്തൊക്കെയാണ് ചേർക്കുന്നത്, എന്തൊക്കെയാണ് ഇത് ആവശ്യമുള്ളത്, പിന്നെ അതേപോലെ തന്നെ ഇത് എത്ര നേരം ഫേസിൽ അപ്ലൈ ചെയ്യണം, എത്ര ദിവസം ഇത് അപ്ലൈ ചെയ്യണം, എങ്ങനെ ഇതിൻ്റെ റിസൾട്ട് എന്നൊക്കെ കാണാനായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ ഇതുകൊണ്ട് എങ്ങനെയാണ് ഫേസ് വാഷ് ചെയ്യണത്, ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്യേണ്ട രീതിയൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ ഞാൻ ഗ്ലൂട്ടാത്തയോണൊക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇപ്പോൾ ഹോം റെമഡിയിലോട്ട് ഞാൻ തിരിഞ്ഞേക്കാണ്. കാരണം ഗ്ലൂട്ടാത്തയോണിനേക്കാൾ എനിക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നിയത് ഹോം റെമഡിയാണ്. അതാകുമ്പോൾ നമുക്ക് അഫോർഡബിൾ ആയിരിക്കും, റിസൾട്ടും കിട്ടും. അപ്പം ഇനി വേണ്ട സാധനങ്ങൾ ഓട്സും പാലും പഴവുമാണ് വേണ്ടത്. പിന്നെ അതേപോലെ ഓട്സ് നല്ലപോലെ ഉടച്ചെടുക്കണം, അല്ല ഓട്സ് ഉടച്ചല്ല, നല്ലപോലെ പൊടിച്ചെടുക്കണം. പിന്നെ പാല് ഈ ഒരു പാക്കറ്റിൻ്റെ ആവശ്യമില്ല, ഞാൻ ജസ്റ്റ് ഈ ഒരു പാക്കറ്റ് കാണിച്ചു തന്നുള്ളൂ. അപ്പം മിക്സിയിലിട്ട് ഇത് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ പഴം, അതായത് ഒരു ചെറുപഴം മതി, ചെറുപഴം അല്ലെങ്കിൽ റോബസ്റ്റ് പഴം. അപ്പോൾ ഞാൻ എൻ്റെ ഫേസ് എങ്ങനെയാണ് ഇരിക്കണതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഒരു ഫേസ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഫേസ് നിങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച് വെച്ചോ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം. അങ്ങനെ ഒരു പൊടിച്ച ഈ ഒരു ഓട്സിലോട്ട് ഈ ഒരു പഴം കൂടി ഞാൻ നല്ലപോലെ ഉടച്ച് ചേർക്കുന്നുണ്ട്. കൈ കൊണ്ടാണ് ഞാൻ ഉടച്ച് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ട് വേണമെങ്കിൽ അരച്ച് ചേർക്കുക. മിക്സിയിലിട്ട് അരക്കേണ്ട ആവശ്യമില്ല, പഴം പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോകും. നേന്ത്രപ്പഴം ഒന്നും ആരും ചേർക്കരുത്. എപ്പോഴും റോബസ്റ്റ് പഴം അല്ലെങ്കിൽ ചെറുപഴമാണ് ഇതിനകത്ത് നമുക്ക് ഗുണം കിട്ടുന്നത്. റോബസ്റ്റ് പഴം അത്യാവശ്യം നല്ലതാണ്. ഇപ്പോൾ നമ്മൾ ഫേസ് പാക്കിനായാലും എല്ലാത്തിനും റോബസ്റ്റ് പഴം നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ ചെറുപഴവും നല്ലതാണ്. പക്ഷേ നേന്ത്രപ്പഴം ഉടയാനും പാടായിരിക്കും, പിന്നെ നമുക്ക് റിസൾട്ടും കിട്ടില്ല. കിട്ടുമോ എന്ന് എനിക്കറിയില്ല. സാധാരണ ഫേസ് പാക്കിൽ ചെറുപഴം അല്ലെങ്കിൽ റോബസ്റ്റ് പഴമാണ് ഞാൻ ചേർത്ത് കണ്ടേക്കണത്. അപ്പോൾ സാധനങ്ങൾ ഞാൻ ഒന്നും കൂടെയും പറഞ്ഞുതരാം. ഓട്സ്, പാല്, പഴം, ഈ മൂന്നേ മൂന്ന് ഐറ്റം മാത്രം മതി കേട്ടോ. പാല് കുറച്ച് മാത്രം മതി. ഉടച്ച് കഴിഞ്ഞതിന് ശേഷം ആവശ്യത്തിന് കുറച്ച് പാല് ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് പാല് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേസ് പാക്ക് ഭയങ്കരമായിട്ട് ലൂസായി പോവും. പിന്നെ നിങ്ങൾക്കതൊരു ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴത് താഴേക്ക് താഴേക്ക് വീഴും. പിന്നെ പഴം നമ്മൾ ഉടച്ച് കഴിയുമ്പോൾ തന്നെ അത്യാവശ്യം ഈ ഒരു ഓട്സ് അത്യാവശ്യം ഒന്ന് ഉടഞ്ഞിട്ടുണ്ടാവും, മിക്സ് ആയിട്ടുണ്ടാവും. പക്ഷെ എന്നാൽ പോലും നമ്മൾ പാലും കൂടെ ചേർത്ത് കൊടുക്കണം. പാല് നമ്മുടെ സ്കിന്നിന് അടിപൊളിയാണെന്ന് എല്ലാവർക്കും അറിയാലോ. അങ്ങനെ ഇതാണ് എൻ്റെ ഒരു ഫേസിൻ്റെ അവസ്ഥ. കാരണം നല്ലപോലെ വെയിലത്തിറങ്ങിയിട്ടുണ്ട്. വെയിലത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്കിൻ കെയർ ഞാൻ എത്ര നന്നായിട്ട് ചെയ്താലും, ഇപ്പോൾ എത്ര നന്നായിട്ട് ഞാനിപ്പോൾ സൺസ്ക്രീൻ ഇട്ട് പോയാലും എനിക്ക് വെയിലിൻ്റെ അലർജി ഉണ്ട്. വെയിലത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്കിൻ അപ്പം തന്നെ കരിവാളിക്കും. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും ഫേസ് പാക്ക് ഞാൻ ഫേസിൽ ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഒരു ടൈം മാത്രം യൂസ് ചെയ്താൽ പോരാ, മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്യണം. അത് മൂന്ന് ദിവസങ്ങളായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യണം.
അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഞാൻ ഉണ്ടാക്കിയപ്പോൾ അത്യാവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം മീൻസ് എൻ്റെ ഒരു മൂന്ന് ദിവസത്തേക്ക് ആവശ്യമായിട്ടുള്ളത് ഞാൻ ഉണ്ടാക്കിയത്. ഒരു ലോഡൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, നിങ്ങളാ കണ്ടത് മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കണ്ണാടിയിൽ നോക്കിയിട്ട് ഞാൻ ഫേസിൽ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല തിക്കായിട്ട് വേണം കേട്ടോ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് എത്ര ടൈം കഴിഞ്ഞിട്ടാണ് ഫേസ് വാഷ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് ഈ ഒരു ഫേസ് പാക്ക് മാത്രമല്ല, വേറെ ഏത് ഫേസ് പാക്ക് ഇട്ടാലും പെട്ടെന്ന് എൻ്റെ ഒരു സ്കിന്നിലത് ഡ്രൈ ആവും. അപ്പം നിങ്ങളുടെ സ്കിന്നിൽ എപ്പോഴാണോ ഡ്രൈ ആവുന്നത് ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഫേസ് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. എന്ന് വെച്ച് മണിക്കൂറുകളോളൊന്നും ഈ ഒരു ഫേസ് പാക്ക് ഫേസിൽ ഇടേണ്ട ആവശ്യമില്ല. ഒരു പത്ത് മിനിറ്റൊക്കെ ഫേസിൽ ഇടുമ്പോഴത്തേനും അത്യാവശ്യം ഡ്രൈ ആവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ലപോലെ ഫേസ് വാഷ് ചെയ്യണം. അപ്പോൾ പഴത്തിൻ്റെ പശയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇത് പോവാൻ കുറച്ച് പാടായിരിക്കും. എന്നാലും നമ്മൾ ഫേസ് കുറച്ച് നേരം പിടിച്ചിട്ടായാലും ഫേസ് നല്ലപോലെ വാഷ് ചെയ്തെടുക്കണം. ഇത് ബാക്കി വന്നിട്ടുള്ള ഫേസ് പാക്കാണ്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക. അങ്ങനെ ഈ ഒരു ഫേസ് ഞാൻ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഉണങ്ങി കഴിഞ്ഞിട്ട് വേണം ഫേസ് വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതേപോലെ ഒരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രം നമ്മൾക്ക് ഫേസ് വാഷ് ചെയ്യാനാണ്. അതിനകത്ത് സാധാരണ പച്ചവെള്ളം, പിന്നെ അതിനകത്തോട്ട് കുറച്ച് ഐസ് ക്യൂബും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫേസ് പാക്ക് എന്നല്ല, ഏതൊരു ഫേസ് പാക്ക് നമ്മൾ ഫേസ് ഫേസിലേക്ക് വേണ്ടി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്കതിനകത്ത് ഐസ് അല്ലെങ്കിൽ ഐസ് ക്യൂബ് എന്തായാലും വേണം. സാധാ വെള്ളം കൊണ്ട് അല്ലെങ്കിൽ ചൂടുവെള്ളം കൊണ്ടൊക്കെ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗുണവും കിട്ടില്ല. നിങ്ങളാ ഒരു ഫേസ് പാക്ക് ഇട്ടത് തന്നെ കാര്യമുള്ളൂ. അതുകൊണ്ട് ഒരു ഗുണം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഞാൻ നല്ല തണുത്ത വെള്ളം കൊണ്ട് ഫേസ് വാഷ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫേസ് വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഫിൽറ്ററോ മേക്കപ്പോ ഒന്നും തന്നെ ഇട്ടിട്ടില്ല. ഇത് ലൈവ് റിസൾട്ടാണ്. എനിക്കൊരു ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല പോലെ റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എൻ്റെ കൈയും മുഖവും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ഫേസിൽ വെള്ളമാണ് നിങ്ങൾ ഈ കാണുന്നത്. അതല്ലാതെ ഞാൻ ഒന്നും ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടില്ല. സാധാരണ യൂട്യൂബർമാരൊക്കെ ഫേസിൽ പുട്ടിയൊക്കെ ഇട്ടിട്ടായിരിക്കാം വീഡിയോ ചെയ്യുന്നത്, ബിഫോർ ആൻഡ് ആഫ്റ്റർ ചെയ്യുന്നത്. ഞാൻ ലൈവായിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. മൂന്ന് ദിവസം കൂടി ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.